യൂട്യൂബിന്റെ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന സമയത്തെ അതിന്റെ ഷൂട്ടിങ് അല്ലെങ്കിൽ ഏത് ഫുഡ് എങ്ങനെ ഉണ്ടാക്കണം അതിന്റെയൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നത് കബീർക്കാണോ?
ആ ആ ആ അതെ അതെ അതെ.
ആ ഹാ ഹാ. അപ്പൊ ഇപ്പൊ ഏത് ഐറ്റത്തിനാ ഷിജുക്കുട്ടന് ഏറ്റവും അധികം ഇൻട്രസ്റ്റ് കാണിക്കാറുള്ളത്?
ഷിജുവിന് കുക്കിംഗ് ആണ് മെയിൻ ഇൻട്രസ്റ്റ്.
ആ.
ഞങ്ങൾ കുക്കിംഗ് മാത്രമല്ല എല്ലാ പണിയും ചെയ്യിപ്പിക്കും.
ഉം.
കൃഷിപ്പണികൾ, ഇതാ ചെടികൾ നനയ്ക്കൽ, ഇതൊക്കെ അവൻ തന്നെയാണ് വെള്ളം ഒഴിക്കുക. ഈ ചെടികൾ ഇത്രയും ഭംഗിയായി നിൽക്കണ്ടെങ്കിൽ അവനിക്ക് ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്.
ഓക്കെ. ആ. അതിന്റെ കാരണം
രണ്ടു നേരം അവനെ കൊണ്ട് വെള്ളം ഒഴിപ്പിക്കും. അത് അവനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. പിന്നെ പുളി തല്ലിപ്പിക്കും, ഈ ഇഞ്ചി ചുരണ്ടിപ്പിക്കും.
ഉം ഉം.
ഇപ്പം മുകളിൽ ഇഞ്ചി നിറയെ ചുരണ്ടി ഉണക്കാൻ വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ.
സുജിക്കുട്ട ചൂടുണ്ട് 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 ചൂടുണ്ട്. ഇഞ്ചി ചുരണ്ടിപ്പിക്കും, മഞ്ഞൾ ചുര പിഴുക്കും, സർബത്ത് കായ്പി കായ്ച്ചും, ഇങ്ങനെ എല്ലാ പണികളും അവനെ കൊണ്ട് ചെയ്യിപ്പിക്കും.
ആ ഹാ ഹാ. ആ ഹാ ഹാ.
അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാത്ത പണികൾ കുറവാണ്. തുണി തിരുമ്പിക്കും, അടിക്കും, തട്ടിയടിപ്പിക്കും, എല്ലാ പണിയും അവനെ കൊണ്ട് ചെയ്യിപ്പിക്കും.
ഓക്കെ.
ഇനിയിപ്പോൾ അവനിക്ക് ഇപ്പോൾ നമ്മ യൂട്യൂബിൻ്റെ വരുമാനം നോക്കിയിട്ടൊന്നും ഇരിക്കാൻ പറ്റില്ല. ഇതൊന്നും എല്ലാ കാലത്തും നിലനിൽക്കണമെന്നില്ല, ഇത് മാറി മാറി വരും.
അതെ.
അപ്പോൾ അവനെ കൊണ്ടൊരു തൊഴിൽ ചെയ്യിപ്പിക്കുക എന്നുള്ള ബേസിൽ ഇപ്പോൾ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ പത്ത് പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസത്തെ ട്രെയിനിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നു ഞാൻ. അപ്പോൾ അവനിക്കൊരു പാക്കിംഗ് ആയിട്ടുള്ള ഒരു സ്ഥാനം തുടങ്ങി എന്തെങ്കിലും പാക്കിംഗ് ഒക്കെ ചെയ്ത്, എന്താ പറയുക, ഇവർക്കൊരു ജോലി പറഞ്ഞപ്പോൾ വേറെ പുറത്ത് പോയിട്ട് വരണമെങ്കിൽ ഇവരുടെ ഓട്ടോറിക്ഷ കൊണ്ടുപോകണം, ഓട്ടോറിക്ഷ കൊണ്ട് തിരിച്ചു വരണം, കൂടെ ഒരാൾ നിൽക്കണം, ഇതിൻ്റെ പിന്നാലെ നിൽക്കണതിന് തന്നെ ഒരാൾ വേണ്ടി വരും.
ഓ ഹോ ഹോ ഹോ. ഓക്കെ. ആ ഹാ. ഉം.
അപ്പോൾ ഇതിനൊക്കെ ചിലവാണ്.
വേണ്ടി വരും, വേണ്ടി വരും. അതെ അതെ അതെ.
പിന്നെ അതിനൊന്നും അങ്ങനെ ആരും ജോലി കൊടുക്കൂല.
ഉം.
അപ്പം നമ്മ വീട്ടിൽ തന്നെ ഇരുത്തി അവരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിച്ച് അവർക്ക് കിട്ടുന്ന ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള പദ്ധതിക്കാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്തായാലും ഒരു രണ്ട് മാസത്തിനുള്ളിൽ എന്തെങ്കിലും തുടങ്ങും എനിക്കിപ്പോൾ.
ഓ ഹോ ഹോ. പണ്ട് ഉള്ള ഇന്റർവ്യൂസിലൊക്കെ ഞാൻ പറയുന്ന ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഇപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ കല്യാണത്തിന് കൊണ്ടുവരരുത്.
ആ
ആ ആ
ആ അതൊക്കെ ഉണ്ട്. അത് പറഞ്ഞ അപമാനങ്ങൾ കൂടുതലാണ്. ഇപ്പം നമ്മൾ തന്നെ ഇപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരുപാട് കുട്ടികളുടെ രക്ഷിതാക്കളും ഒരുപാട് ബന്ധമുണ്ട്.
ആ ആ
ഇപ്പം നിഹാല് പറഞ്ഞൊരു കുട്ടിയുണ്ട്.
ആ.
അവന് ഇതേമാതിരി ഭയങ്കര പ്രശ്നക്കാരനും ദേഷ്യക്കാരനും വാശിക്കാരനൊക്കെ ആയിട്ട്
ഉം.
അവൻ അങ്ങനെയൊക്കെ പത്താം ക്ലാസ്സൊക്കെ ജയിച്ച് അവിടെ വിക്ടോറിയ കോളേജിൽ ഞങ്ങളെ കൂടി പറഞ്ഞ ഒരു അഡ്മിഷനെ കൊടുത്ത് അവിടെ പഠിക്കുന്നുണ്ട്. വിക്ടോറിയ കോളേജിൽ നല്ല സഹകരണമാണ് ആ കോളേജിലുള്ള കുട്ടികളും രക്ഷിതാക്കളും.
ഉം.
പത്തൊമ്പതോളം ഭിന്നശേഷി കുട്ടികൾ ഇങ്ങനെ പഠിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അവന് വൈകുന്നേരമായപ്പോൾ അവനിക്ക് ഇത്തിരി ബുദ്ധികളൊക്കെ കൂടി, സിജുവിനെ മാതിരിയല്ല, ബുദ്ധികളൊക്കെ കൂടി സാധാരണ ഒരു മനുഷ്യൻ്റെ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അവനിങ്ങനെ ആലോചിക്കണം, അവൻ്റെ ആരും ലോക്യം കൂടി ചങ്ങാത്തം കൂടി ഒന്നും ചെയ്യില്ല. അത് പറഞ്ഞാൽ ഇവർ എന്തായാലും ചെറിയ കുറവുണ്ടാവും, എത്ര നല്ല നിലയിലെത്തിയാലും ചെറിയ കുറവ് പോരായ്മകൾ ഇവർ നിലനിൽക്കും, അതിനെ വെച്ച് കളിയാക്കും.
ഓക്കെ.
അങ്ങനെ വിഷമവും സങ്കടവുമായിട്ടാണ് പിന്നെ വിക്ടോറിയ കോളേജിൽ കൊണ്ട് ചേർത്തിയത്. ചേർത്തി അവനിക്കൊരു പെട്രോൾ പമ്പിൽ ഒരു നാല് മണിക്കൂറും വീട്ടിൻ്റെ ഓപ്പോസിറ്റ് ഒരു പെട്രോൾ പമ്പിൽ ജോലി കൊടുത്തു അവർ.
ഉം.
ജോലി കൊടുത്തപ്പോൾ അവൻ കൃത്യമായിട്ട് എല്ലാവരും ചെയ്യുന്നേക്കാളും കൃത്യമായിട്ട് തന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്നു.
ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പെട്രോൾ അടിക്കുന്ന ഒരാ ഒരാളും ഭാര്യയും കൂടി വന്നിട്ട് പറയണ്, എൻ്റെ ഭാര്യ എന്നെ നോക്കി, ഇവൻ ഇതിനെ ചോദ്യം ചെയ്യണം, അങ്ങനെ എങ്ങനെ പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഓ
അപ്പോൾ autism കുട്ടികൾ നേരിടുന്ന വിഷമങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരു പെട്രോൾ പമ്പുകാരൻ പറഞ്ഞു, അവൻ വയ്യാത്ത കുട്ടിയാണ്, വയ്യാത്ത കുട്ടിക്ക് നിങ്ങൾ അങ്ങനെ ജോലി കൊടുക്കും?
മനസ്സിലായോ?
അപ്പോൾ ഒരു ജോലി കൊടുക്കണം എന്നുള്ള മനസ്സ് തന്നെ കൂടി അവിടെ ചോദ്യം ചെയ്യാണ്.
അതെ അതെ. പിന്നെ ആരും മുതിരില്ലല്ലോ ജോലിയോട്.
ആ പിന്നെ ഇത് ചോദിച്ച അയാൾക്ക് അവിടെ ഒന്നും പറയാനില്ല.
ആ ഓക്കെ.
അപ്പം അങ്ങനെ ഇങ്ങനത്തെ കുട്ടികളെ സംരക്ഷിക്കുന്നവർക്കും കൊണ്ടുപോകണവർക്കും എല്ലാവർക്കും പല അപമാനങ്ങൾ പലതും കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് കുടുംബത്തിൽ നിന്ന് കിട്ടും, നാട്ടുകാരിൽ നിന്ന് കിട്ടും, സമൂഹത്തിൽ നിന്ന് കിട്ടും, എല്ലാവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഒരുപാട് ആളുകൾ, നല്ല ആളുകൾ പിന്നെ ചേർത്ത് പിടിക്കാനും അത് അതിനേക്കാളും കൂടുതൽ ചേർത്ത് പിടിക്കാനുണ്ട്. പക്ഷെ നൂറിൽ ഒരാൾ പറഞ്ഞാൽ മതിയല്ലോ വിഷ മനസ്സ് വേദനി വേദനിക്കാൻ.
അതെ അതെ,
എല്ലാവരും പറയും, നൂറാൾ ചേർത്ത് പിടിച്ചാലും വേദനിക്കാൻ ഒരാൾ പറഞ്ഞാൽ മതി.
മതി. ഇപ്പൊ നമ്മളിപ്പോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് നമുക്കൊന്ന് ഫ്രിഡ്ജ് വെച്ച് തണുപ്പിക്കണം.
ആ ആ ആ അപ്പം മലായി ദൂത് റെഡി ആയിട്ടുണ്ട്.
ആ
നമുക്കിനി തണുക്കാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കാം. ചിജിക്കുട്ടി എടുക്കുന്ന ആ ആ പിടിക്ക്, ചിജി പിടിച്ചോ? ആ എടുത്തോ? ആ ആ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ആ ശരി, ഇവിടെ വെച്ചോ. ആ ആ ചിജിക്കുട്ടി ഇളക്ക്, കസ്റ്റർഡ് പൗഡർ വെള്ളത്തിൽ ഇളക്ക്. ആ
പിന്നെ നമ്മൾ കസ്റ്റർഡും കൂടി ഇതിലേക്ക്.
ആ
ആ ഹാ ഹാ.
ഷിജിക്കുട്ട ഒഴുക്കി, കസ്റ്റർഡ് പൊടി വെള്ളത്തിൽ കലർന്നത് ഒഴുക്കി എന്നാ. ആ ഓ അത് മണത്ത് ഷിജിക്കുട്ടി. മതി മതി മതി. ഇളക്ക് ഇളക്ക് ഷിജു ഇളക്ക് ഇളക്കിളക്ക്, കുടിക്കാനൊന്നും ആയിട്ടില്ല. ഇളക്കിളക്ക് ഷിജിക്കുട്ടാ, നന്നായി ഇളക്ക്.
ഒരു ലക്ഷം വട്ടോ അല്ലെങ്കിൽ ആയിരം വട്ടോ ഒക്കെ ഒരു കാര്യം പറയുമ്പോഴാണ് shiju kuttan അത് മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നത്.
ആ അതെ ആ അതെ അതെ
ഇതൊരു നമുക്ക് തന്നെ ഇപ്പൊ അറിയാം, നമ്മളുടെ അടുത്ത് തന്നെ ഒരാളൊരു നമ്മൾ തന്നെ ഒരാളുടെ അടുത്ത് മൂന്നോ നാലോ തവണ ഒരു റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്, നമുക്കൊരു ദേഷ്യം വരും, നമുക്ക് ഒരു ഒരു വെറുപ്പ് വരും.
ആ ആ ആ അതെ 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 അതെ
അങ്ങനെ നമുക്ക് നമ്മളോടും സിറ്റുവേഷനോടും മൊത്തത്തിൽ ആ ദിവസം അങ്ങ് സ്പോയിലാവും.
അതെ.
പക്ഷെ കബീർക്കയും അല്ലെങ്കിൽ ഷിജുവിന്റെ പാരൻസ് ഒക്കെയും എല്ലാ ദിവസവും ഇത് പലതവണ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുക?
ഇത് ഉൾക്കൊള്ളുക പറഞ്ഞാൽ ഷിജുക്കുട്ടനെ എങ്ങനെയെങ്കിലും മാറ്റി സാധാരണ ഒരു ആളുകളുടെ അത്രയായില്ലെങ്കിലും ആകുന്നത്ര അവനെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ശ്രമമാണ്. ഇപ്പോൾ സാധാരണ എല്ലാ രക്ഷിതാക്കളും കുറച്ചു കാലം പഠിപ്പിച്ചു കഴിഞ്ഞാൽ വയസ്സായില്ലേ പറഞ്ഞിട്ട് വിടും. ഞങ്ങൾക്ക് അവന് ഇരുപത്തിമൂന്ന് വയസ്സായിട്ടും ഇപ്പോഴും അന്ന് കൊടുക്കുന്ന രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് നാല് വയസ്സിലൊക്കെ കൊടുക്കുന്ന ട്രെയിനിങ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അവനിക്ക് പ്രതീക്ഷയാണ് അവൻ സംസാരിക്കും, അല്ലെങ്കിൽ അവൻ്റെ പുരോഗതി ഉണ്ടാവുന്നു. ആ പുരോഗതി ഞങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവനിക്ക് എല്ലാ ദിവസവും ചെറിയ ഒച്ചഴിയുന്ന മാതിരിയാണ്, പക്ഷെ ആ മാറ്റം അവനിലുണ്ട്. ആ പ്രതീക്ഷ വിടാതെ തന്നെയാണ് ഞങ്ങളൊന്നും പ്രവർത്തിക്കുന്നത്. ഇനിയും അവന് ഇത് ഇവനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ അവൻ്റെ നല്ലൊരു പ്രായം വരെയും ഈ പ്രവർത്തനം വേണ്ടി വരും തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. അവരിൽ ഇങ്ങനത്തെ കുട്ടികളിൽ ഏതൊരു രക്ഷിതാവിനും ചെറിയ മാറ്റം കാണുമ്പോൾ അവർക്ക് കിട്ടുന്ന സന്തോഷം ചെറുതൊന്നുമല്ല.
അങ്ങനെ ഒരു സംഭവം ഓർമ്മയുണ്ടോ? നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ട് വിജയിച്ച ഒരു ഒരു കാര്യം?
എല്ലാ അവൻ്റെ എല്ലാ സംഭവവും അങ്ങനെ തന്നെയാണ്.
ആ.
സിജുവിനൊക്കെ ഇപ്പോൾ ഷിജുക്കുട്ടനൊക്കെ നന്നായിട്ട് അറിയും, ഉമ്മ ബാപ്പ എന്നൊക്കെ പറയാൻ നന്നായിട്ട് അറിയും, മാമ എന്നൊക്കെ പറയാൻ നന്നായിട്ട് അറിയും.
ഓക്കെ. അല്ല, ഈ ഉമ്മ
പക്ഷെ അവൻ ഉമ്മ ബാപ്പ എന്ന് അത്ര അവൻ പറയില്ല, അപ്പോഴും ബബ എന്നൊക്കെ പറയുള്ളൂ. അത് ഇവരിൻ്റെ ഇവരിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. autism കുട്ടികളുടെ അവസ്ഥ പറഞ്ഞാൽ അത് അങ്ങനെയാണ്. അവർ എല്ലാവരും ഒരേമാതിരിയല്ല, പലവരും പലതരത്തിലാണ്. നല്ല കഴിവുള്ളവരുണ്ട്, കുറഞ്ഞവരുണ്ട്, മീഡിയം. സിജുക്കുട്ടൻ്റെ രീതി അങ്ങനെയാണ്.
അല്ല, ഷിജുക്കുട്ടനെ അറിയോ? അതായത് കബീർ മാമ മാമയാണെന്നും ഉമ്മയും ഉപ്പയും ഉമ്മയും ഉപ്പയാണ്.
ആ എല്ലാം അറിയും അവർക്ക്, എല്ലാവരിനെയും വേർതിരിച്ചറിയും.
ആ.
നമ്മുടെ ബന്ധുക്കളിനെ എല്ലാവരിനെയും അറിയും, നാട്ടുകാരനെയും ഇവിടെ വരുന്നവരിനെ എല്ലാവരിനെയും അവർക്കറിയും, വേർതിരിച്ച് തന്നെ അറിയും. ഉമ്മയാരാണ്, അനിയത്തിയാരാണ്, മാമയാരാണ്, അയൽവാസി ആരാണ്, എല്ലാം അറിയും. അതൊക്കെ അറിയും. ഇവർക്ക് എല്ലാ ബുദ്ധിയും അറിവുണ്ട്. ആശയവിനിമയം ചെയ്യാനുള്ള കഴിവിൻ്റെ ഒരു കുറവ് മാത്രമാണ് സിജു ഉള്ളത്.
ഉം ഉം ഉം.
ബുദ്ധിയില്ലാത്ത ഒരു കുഴപ്പമില്ല അവനിക്ക്. എങ്ങനെ ആശയവിനിമയം ചെയ്യും? അതിനുള്ള നമ്മുടെ തലച്ചോറിലെ ന്യൂറോൺ അവിടെ പ്രവർത്തിക്കുന്നതിൽ ചെറിയ അപാകതയുണ്ട്. അതിൻ്റെ കുറവാണ് അവനിക്കുള്ളത്.
എപ്പോഴേലും സങ്കടം തോന്നിയിട്ടുണ്ടോ ഷിജുവിനെ നമുക്ക് ഇങ്ങനെ ആയിപ്പോയല്ലോ, ഷിജു കുറെ കഴിവുകളുള്ള ഒരാളാവേണ്ടതായിരുന്നില്ലേ?
ഇത് സങ്കടത്തിൻ്റെ പിന്നാലെ നമ്മൾ പോയിട്ട് കാര്യമുള്ളൂ. നമുക്ക് വന്ന അവസ്ഥനെ നേരിടുക മാത്രമേ ഉള്ളൂ. നമ്മ സങ്കടത്ത് സങ്കടം ഉണ്ടാവും ആദ്യം കുറച്ച് കാലങ്ങളൊക്കെ. ഒരു ഏതൊരു രക്ഷിതാവിനെ സംബന്ധിച്ചോളം ആദ്യം പ്രസവിച്ച് കുറച്ച് അവർ സമൂഹത്തിന് മുന്നിൽ നല്ല നിലയിലായിരിക്കും, നല്ല പഠിപ്പ് പഠിച്ചിട്ടുണ്ടാവും, എല്ലാവരിനും മുന്നിൽ വലിയ ആളായി നടക്കണമെന്നുണ്ടാവും. എൻ്റെ കുട്ടീനെ അങ്ങനെയാക്കണം ഇങ്ങനെയാക്കണം എന്ന് കലക്ടറാക്കണം ഡോക്ടറാക്കണം എന്നൊക്കെ സ്വപ്നം കണ്ടിട്ട് അങ്ങനെയുള്ളവിടെ അവിടെ സംസാരിക്കാനും കൂടി പറ്റാത്ത അവസ്ഥയാകുമ്പോൾ ജനങ്ങളുടെ അടുത്ത് നിന്ന് അങ്ങനെ അവരങ്ങനെ ഉൾവലിയും ഫസ്റ്റ്. പിന്നെ കുറേ കരയും, പിന്നെ സങ്കടവും സാക്ഷിയാവും, പിന്നെ ആത്മഹത്യക്ക് വരെ അവർ ചിന്തിക്കും. പിന്നെ ഈ കുട്ടികളിൽ ചെറിയ ചെറിയ ശ്രമം കൊണ്ട് മാറ്റങ്ങളുണ്ടാവും. ആ മാറ്റങ്ങളാണ് അവരിനെ പ്രതീക്ഷയിൽ നിലനിർത്തുന്നത്. ഇപ്പോൾ സിജുവിൻ്റെ കാലഘട്ടത്തിൽ ഞങ്ങൾക്കിത് പറഞ്ഞു തരാനൊന്നും ആരുമില്ല. അന്ന് സോഷ്യൽ മീഡിയ ഇത്ര ഇതില്ല.
ഉം.
ഇന്നിപ്പം ഞമ്മൾക്കൊക്കെ പറഞ്ഞു തരാൻ ആളുകളുണ്ട്. അഞ്ച് വയസ്സായ കുട്ടികൾക്ക് പറഞ്ഞു തരാനും ആളുണ്ട്. സൗജന്യമായി ആയിരത്തോളം കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്ന കോട്ടയം സ്വദേശിയായ ജെനി പറഞ്ഞൊരു അമ്മയുണ്ട്. അവർ ഇരുപത്തഞ്ച് വർഷമായിട്ട് അമേരിക്കയിൽ ഈ ജോലി ചെയ്യാണ്.
ഓക്കെ.
ഈ ഡോക്ടർമാരുടെ ഈ വലിയ ഹോസ്പിറ്റലിൽ ഇങ്ങനത്തെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് കൊടുക്കുന്ന ജോലി ചെയ്യാണ്.